നമസ്കാരം. തിരുവനന്തപുരത്തെ തീരദേശ മേഖല പതിറ്റാണ്ടുകളായി പരിഹരിക്കപ്പെടാതെ കിടക്കുന്ന ഒട്ടേറെ ജീവൽ പ്രശ്നങ്ങളുടെ നടുവിലാണ്. കടലാക്രമണം മുതൽ അവരുടെ തൊഴിലിനെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ വരെയുണ്ട് ഇക്കൂട്ടത്തിൽ. ഇന്നല്ലെങ്കിൽ നാളെ ജീവിതം മെച്ചപ്പെടും എന്ന പ്രതീക്ഷയിലാണ്. ഓരോ തെരഞ്ഞെടുപ്പിലും നേതാക്കൾ നൽകുന്ന വാഗ്ദാനങ്ങളിൽ അവർ പക്ഷേ എങ്ങനെയോ വിശ്വസിച്ച് ജീവിതം തള്ളി നീക്കുന്നു. ഇന്നല്ലെങ്കിൽ നാളെ കടലമ്മ കനിഞ്ഞ് എല്ലാം ഇരട്ടിയായി തിരികെ തരും എന്ന വിശ്വാസം അവർക്കുണ്ട്. ആ വിശ്വാസത്തെ പക്ഷേ പലരും മുതലെടുക്കുന്നുണ്ടോ എന്ന് സംശയമാണ്. ഇത്രയും നാളായി അവഗണിക്കപ്പെട്ട് കിടക്കുന്ന ഈ ജനവിഭാഗങ്ങളെ കൈപിടിച്ചുയർത്താനും ആരെങ്കിലും വേണ്ടേ? BJPയുടെ പ്രചരണ വീഡിയോ, തിരുവനന്തപുരം മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രചരണ വീഡിയോ ശ്രദ്ധേയമാവുകയാണ് സമൂഹ മാധ്യമങ്ങളിൽ. വീഡിയോയിലേക്ക്.
പ്രിയപ്പെട്ട കടലമ്മയ്ക്ക് മേരി എഴുതുന്ന കത്ത്. ഇത്തവണ എനിക്ക് കുറേ വിശേഷം പറയാനുണ്ട്. പക്ഷേ എവിടെ തുടങ്ങണമെന്ന് എനിക്കറിയത്തില്ല. ഇന്നലെ എൻ്റെ സ്കൂൾ അടച്ചു. പാലം പൊളിഞ്ഞോണ്ട് മാമ്മമാർക്കെല്ലാം ബോട്ട് ഇറക്കാൻ നല്ല പ്രയാസമാണ്. അപ്പനൊരു ബോട്ടും വലയും വാങ്ങണമെന്ന് കുറേ നാളെ ആഗ്രഹിക്കുന്നു. ഉടനെ നടക്കുമായിരിക്കും. ജെസ്സി ആൻറ്റിയും മൈക്കിളും ഇപ്പോൾ നമ്മുടെ ഒപ്പാ താമസിക്കുന്നേ. തിരയടിച്ച് വീട് പോയിട്ട് ഇത്രയായിട്ടും അവർക്കൊരു വീട് കിട്ടിയിട്ടില്ല. ഇവിടെ ഇപ്പോഴും വെള്ളത്തിന് ബുദ്ധിമുട്ടാ. എല്ലാ ദിവസവും 1 കിലോമീറ്ററോളം നടന്നിട്ടാണ് അമ്മ വെള്ളം കൊണ്ടുവരുന്നത്. ഇടയ്ക്ക് ഞാനും പോവും അമ്മയോടൊപ്പം. ജോസഫ് അപ്പച്ചനെ ഓർത്ത് അമ്മച്ചി ഇന്നും കുറേ സങ്കടപ്പെടുന്നുണ്ട്. 3 വർഷമായി അപ്പച്ചൻ കടലിൽ പോയിട്ട് ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. അമ്മച്ചിയെ കണ്ടിട്ട് ഞാനും അപ്പാപ്പനും കൂടി ചൂണ്ടയിടാൻ പോയി. ചിരിച്ചും കളിച്ചും ഇരിക്കുമെങ്കിലും എനിക്കറിയാം അപ്പാപ്പന് സുഖമില്ലെന്ന്. പക്ഷേ എത്ര വേദനയുണ്ടെങ്കിലും അതപ്പാപ്പൻ പുറത്തു കാണിക്കാറില്ല. ഇത്തവണയും എൻ്റെ പിറന്നാളിന് സൈക്കിള് കിട്ടിയില്ല. പക്ഷേ അപ്പനൊരു പീസ് കേക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നു. അത് ഞാനും മൈക്കിളും കൂടെ പങ്കുവച്ചു. ഉറപ്പില്ലെങ്കിലും രാത്രി അപ്പാപ്പൻ എന്നോട് പറഞ്ഞു, പെൻഷൻ കാശ് വരുമ്പോൾ ഒരു സൈക്കിൾ മേടിച്ച് തരാന്ന്. ഇതൊക്കെയാണ് എൻ്റെ വിശേഷം. എനിക്കറിയാം ഇവരെല്ലാരും ഒരുപാട് വിഷമിക്കുന്നുണ്ടെന്ന്, ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടെന്ന്. പക്ഷേ അപ്പാപ്പൻ എന്നും പറയുന്ന പോലെ ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് വേണ്ടതെല്ലാം കടലമ്മ തരും, ഇരട്ടിക്കിരട്ടിയായി തരും.
ഇരട്ടിക്കിരട്ടിയായി തരും, എനിക്കുറപ്പാ.
ഇതുവരെ ഞാൻ ഇതൊരു തെരഞ്ഞെടുപ്പ് ആണെന്നാണ് കരുതിയത്. പക്ഷേ മേരിയെപ്പോലെ ഒരുപാട് പേരുടെ വിഷമങ്ങൾ ഞാൻ അറിഞ്ഞു. അപ്പോൾ ഇനി ഞാൻ ഇതൊരു തെരഞ്ഞെടുപ്പ് ആയിട്ടല്ല കാണുന്നത്. ഇത് എൻ്റെ ഒരു നിയോഗമായിട്ട് മാറിയിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരുടെയും അനുഗ്രഹം വേണം. നമസ്കാരം. ജയ് ഹിന്ദ്.
മണ്ഡലത്തിലെ തീരദേശ മലയോര മേഖലകൾ ജീവൽ പ്രശ്നങ്ങളുടെ നടുവിലാണ്. അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ പരിഹരിച്ച് നഗരത്തെ വികസനത്തിൻ്റെ ഔന്നത്യത്തിലേക്ക് എത്തിക്കുക എന്നതാണ് BJPയുടെ ലക്ഷ്യം. എന്തായാലും ഈ പ്രചരണ വീഡിയോ ആ ലക്ഷ്യത്തിലേക്കുള്ള ആദ്യത്തെ ചുവടുവയ്പാകട്ടെ. Web desk Tatwamayi News.